mohanlal എന്ന മഹാനടന്റെ ആരാധകരിൽ ഏറെയും അമ്മമാരാണ്. സ്വന്തം മകനെ പോലെ ലാലിനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാർ കേരളത്തിലുണ്ട്. mohanlal ഇനെ നേരിട്ട് കാണാനും സംസാരിക്കാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്ന അമ്മമാരുടെ വീഡിയോകൾ നിരന്തരം സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലാകാറുണ്ട്. mohanlal സ്ക്രീനിൽ അവതരിപ്പിച്ച മകന്റെ കഥാപാത്രങ്ങൾ തന്നെയാണ് അതിന് കാരണവും. കുസൃതി കാട്ടി ചിരിക്കുന്ന, മടിയിൽ തലവെച്ച് കിടന്ന് വർത്തമാനം പറയുന്ന, അമ്മയെ പ്രാണനെ പോലെ ചേർത്ത് പിടിക്കുന്ന mohanlal ഇനെ പോലൊരു മകനെ ആഗ്രഹിക്കുന്ന അമ്മമാരും നിരവധിയാണ്. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അമ്മയാണ് അദ്ദേഹത്തിന് പ്രാണൻ. അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അമ്മയെ ഓർത്ത് കണ്ണു നിറയുന്ന ലാലിനെ മലയാളികൾ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിലാണ് അദ്ദേഹം ഏറെ സന്തോഷം കണ്ടെത്തുന്നത്. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം അമ്മയ്ക്ക് ചുറ്റുമാണ് ലാലിന്റെ ലോകം. അമ്മയെക്കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നതും കാണാം. കുറച്ചു ദിവസം മുമ്പായിരുന്നു mohanlal ഇന്റെ അമ്മയായ santhakumariയുടെ പിറന്നാൾ. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളിൽ പെട്ടുപോയതിനാൽ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി കൊച്ചി എളമക്കരയിലെ വീട്ടിലേക്ക് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ലാലും ഭാര്യ സുചിത്രയും എത്തിയിരിക്കുകയാണ്. മേജർ രവി അടക്കമുള്ള mohanlal ഇന്റെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കസവ് പുടവ ചുറ്റി ചുവന്ന പൊട്ടും ചന്ദനക്കുറിയുമെല്ലാം അണിഞ്ഞ് മകനൊപ്പം പുഞ്ചിരി തൂകിയിരിക്കുന്ന santhakumariയെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ വീഡിയോ കണ്ടു നോക്കാം.
ഗുരുവായൂരപ്പനെ ഞാൻ തുതി പോതി തൊഴുന്നേ അമ്പലപ്പുറ തന്നലിൽ സദാ വാഴ്ത്തി. രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹര ഹര ശിവ ശിവ ശരണോ ശങ്കരാ മഹാദേവ.
ഈ വീഡിയോയും ചിത്രങ്ങളും വൈറലായതോടെ പ്രിയ നടന്റെ അമ്മയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി ആരാധകരാണ് രംഗത്ത് വന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലാണ് santhakumari. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ mohanlal അമ്മയുടെ അരികിൽ ഉണ്ടാകും. പ്യാരിലാൽ, mohanlal എന്നിവരാണ് വിശ്വനാഥൻ santhakumari ദമ്പതികളുടെ മക്കൾ. സഹോദരന്റെയും അച്ഛന്റെയും മരണശേഷം mohanlal അമ്മയെ പരിപാലിച്ചുകൊണ്ട് കൂടെയുണ്ട്. mohanlal ഇന്റെ അഭാവത്തിൽ ഭാര്യ സുചിത്രയാകും അമ്മയുടെ ഒപ്പം ഉണ്ടാവുക.